അമ്മയെന്ന് പറഞ്ഞ അതാണ് സാക്ഷാൽ അമ്മ. മുഖത്ത് എന്തൊരു തേജസ്സാണെന്നോ, ഐശ്വര്യത്തിൻ്റെ നിറകുടം. എപ്പോഴും പുഞ്ചിരിച്ച മുഖമായിട്ടേ നടക്കുള്ളൂ. നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹ. കാണുമ്പോൾ തന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നും. എൻ്റെ മമ്മയും സ്വീറ്റാണ്. എന്നാലും ആ അമ്മയുടെ അത്രയും വരത്തില്ലെന്ന് തോന്നുന്നു. ആ അമ്മയുടെ സ്വഭാവം കിട്ടിയിരിക്കുന്നത് ഷാരോൺ സാറിനാണ്. എന്തൊരു സൗമ്യമായ പെരുമാറ്റമാണ് സാറിൻ്റെ. ആരെയും ആകർഷിക്കുന്ന ശാലീനത. ഉവ്വാടി കോപ്പ, നീ മറന്നോ വരുണിൻ്റെ ആ പ്രശ്നത്തിൽ ഞാൻ റിസൈൻ ചെയ്യാൻ പോകുകയെന്ന് പറഞ്ഞപ്പോൾ ചാടിയ ആ ചാട്ടം എൻ്റെ അല്ലോ, ഓർക്കുമ്പോൾ പേടിയാ. <laughs> അത് പിന്നെ നീ കന്നന്തിരിവ് കാട്ടിയിട്ടല്ല മോളെ. ബോണ്ട് എഴുതി കൊടുത്തിട്ട് ജോയിൻ ചെയ്ത് 6 മന്ത് ആവുമ്പോൾ ക്വിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വേറെന്ത് പറയാനാ? നിന്നെ ഊഞ്ഞാലിരുത്തി ആട്ടണോ? അല്ല, എന്നാലും നിനക്ക് മാത്രം 10 ഇയർ ബോണ്ട് തന്നതിൻ്റെ ഗുട്ടൻസ് ഇതുവരെ എനിക്ക് പിടികിട്ടിയിട്ടില്ല. അവൾ വലത് കൈയിലെ ചൂണ്ടുവിരൽ ചുണ്ടിനടിയിൽ വെച്ച് തീവ്രമായ ആലോചനയിലേക്ക് പോയി. ആ, അതെന്തേലാവട്ടെ, ആ സമയത്ത് ആരോൺ സാർ ആവാഞ്ഞത് നിന്റെ കാർന്നോമാരുടെ പുണ്യം. പുള്ളിയെങ്ങാനും ആയിരുന്നേൽ നിന്നിതാ ആ തേർഡ് ഫ്ലോറിലെ ബാൽക്കണിയിൽ നിന്നെടുത്ത് താഴേക്കിട്ടേനെ. ഒറ്റ ബുദ്ധിയാണ്. ഹാ, വെരി ഫണ്ണി. ക്ഷേത്ര ചുണ്ടുകൂട്ടി. അല്ല, ഈ ആരോൺ എപ്പോഴും ഇങ്ങനെ തന്നാണോ? നോ, ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്തൊന്നും ആൾ ഇങ്ങനെയല്ല. ഓഫീസിൽ വല്ലപ്പോഴൊക്കെ കാണാറുള്ളൂ ആയിരുന്നു. എന്നാലും ചിരി കുറവായിരുന്നു. ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരു ജെന്റിൽമാൻ. ഫുൾ ടൈം ട്രാവലിംഗ് ആയിരുന്നു. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി പുള്ളിയുടെ aim. You know something, national ജോഗ്രഫിയിൽ നിന്ന് വരെ പുള്ളിക്ക് മൊമെൻറ്റോ കിട്ടിയിട്ടുണ്ട് for his best photography. Forest are his heaven. എപ്പോഴും ഏകാന്തമായ ജീവിതമായിരുന്നു. ഇഷ്ടമല്ലാത്തത് കണ്ടാൽ അപ്പം തന്നെ മുഖത്തടിച്ച പോലെ പറയും. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ പുള്ളി വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാൻ പറയാൻ കാരണം മറ്റൊന്നുമല്ലടി, ചുമ്മാ നടക്കുന്ന വഴിയൊക്കെ ഒറ്റയ്ക്ക് ചിരിക്കുന്നു, ബാൽക്കണിയിൽ പോയി നിന്ന് സ്വപ്നം കാണുന്നു, അല്ലെങ്കിൽ വേനൽക്കാലത്ത് ഇടയ്ക്കിടയ്ക്ക് ചാറ്റൽ മഴ പെയ്യുന്ന പോലെ ചിരിക്കുന്ന ആളാണ്. Full time romantic song play ചെയ്യുന്നു. ആൾ പെട്ടെന്ന് ബ്യൂട്ടി കോൺഷ്യസ് ആയതുപോലെ. Thought he was in love. ഡീപ്പായുള്ള പ്രണയത്തിൽ അകപ്പെട്ടു പോയവരുടെ അവസ്ഥ അതായിരുന്നു. മൊത്തത്തിൽ ഒരു മാറ്റം. ഇടയ്ക്ക് ഷാരോൺ സാറിൻ്റെ കൂടെ ക്യാബിനിലിരുന്ന് പൊട്ടിച്ചിരിക്കുന്നത് കാണാം. ഇതെല്ലാം കേൾക്കുമ്പോൾ ക്ഷേത്രയുടെ ഉള്ളു വല്ലാതെ തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയാമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നു ആ മനസ്സിലെന്ന്. ഇത്രയേറെ പ്രണയിച്ചിരുന്നിട്ടും എന്നിൽ ഇത്രയേറെ സന്തോഷം ഉണ്ടായിട്ടും എന്തേ എന്നെ ഒരു നോക്ക് കാണാൻ പിന്നീട് വന്നില്ല? ഭ്രാന്ത് പിടിപ്പിച്ചില്ലേ എന്നെ? അവൾ തികട്ടി വന്ന ഗദ്ഗതം ഉള്ളിൽ ഒളിപ്പിച്ചു. എന്നിട്ട് പിന്നെ കുറച്ചുനാൾ ആൾ മറ്റേതോ ലോകത്തിൽ ആറാടി നടന്നിരുന്നു. ആ സമയത്ത് അങ്ങേരുടെ ചിരി കാണാൻ എന്ത് ഗ്ലാമറായിരുന്നു. ഊഫ്. ഒന്നാമത് അങ്ങേര് സ്ലിം ഫിറ്റ് ടീഷർട്ടേ ഇടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ആ കണ്ണും. ഹോ, കള്ള ബുഡുവോ എൻ്റെ ചെക്കനെ നൈസായിട്ട് വായി നോക്കി. ക്ഷേത്ര ആത്മഗതിച്ചു.
പിന്നീട് പുള്ളിക്ക് എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. പെട്ടെന്നാണ് ബിഹേവിയർ ആകെ ചേഞ്ചായത്. എല്ലാത്തിനോടും ദേഷ്യം, വാശി, വെറുപ്പ്, മറ്റെന്തൊക്കെയോ. എൻ്റെ ബലമായ സംശയമില്ലേ പെണ്ണ് തേച്ചുന്നാ. എന്തായാലും ഇപ്പോൾ ആള് കട്ട കലിപ്പന. ഇപ്പോൾ പുള്ളിയെ ഇവിടെ കാണുന്നതേ വിരളമാണ്. ഫുൾ ടൈം ഫോട്ടോഗ്രാഫിയുടെ പേരും പറഞ്ഞ് വല്ല കാട്ടിലോ കുന്നിലോ കയറി നടക്കും. അവസാനം കുറേ ദിവസമായിട്ടും ആളുടെ അറിവില്ലാതെ വരുമ്പോൾ ഷാരോൺ സാർ അങ്ങേരെ തപ്പിയിറങ്ങും. അതും അല്ലെങ്കിൽ ഇവർക്ക് രണ്ടാൾക്കും കോമൺ ആയിട്ടുള്ള ഒരു എർത്തുണ്ട്, വൺ മിസ്റ്റർ നന്മദേവ്, നമ്മുടെ ദേവ്. ആളൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. പുള്ളിയെ വീട്ടിൽ അന്വേഷിപ്പിക്കും. നീ കണ്ടിട്ടില്ലല്ലേ ആളെ? ആളൊരു ചുള്ളനാ. ഇപ്പോൾ എന്തോ റിസർച്ച് കോപ്പെന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഓസ്ട്രേലിയ വരെ പോയേക്കുവാ. വൈകാതെ വരും. ആ, അതിനെയൊക്കെ കാണുമ്പോൾ കാണാം. പിന്നെ നമ്മുടെ ആരോണും ഗ്ലാമറിൽ പിന്നിലല്ലല്ലോ. ആ ടാറ്റുവും ബോഡിയും അങ്ങേരുടെ ഒടുക്കത്തെ ആ കണ്ണുമൊക്കെ കാണുമ്പോൾ അറിയാതെ എൻ്റെ കണ്ണ് ആ മോന്തയിലുടക്കും. അതെൻ്റെ നാശത്തിനാണെന്നറിയാം. നമ്മൾ അങ്ങേരെ വായി നോക്കുന്നതെങ്ങാനും അങ്ങേരുടെ കണ്ണിൽ കണ്ട പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല കുഞ്ഞേ. പിന്നെ അങ്ങോട്ടേക്ക് തൃശ്ശൂർ പൂരമായിരിക്കും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ത്രെഡ് ഡിസൈനർ ജിയ അങ്ങേരെ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ ഒന്ന് നോക്കി നിന്നു. ഓഹ്, പിന്നെ പറയണോ, തല്ലിയില്ല എന്നേ ഉള്ളൂ. അവളെ നേരെ കൊണ്ടുപോയി ഓലക്കീറോ വെള്ള തുണിയിലോ പുതപ്പിച്ച് തെക്കേ പറമ്പിൽ കൊണ്ടുചെന്ന് വെച്ചാൽ മതിയായിരുന്നു. അവളെ ടെർമിനേറ്റ് ചെയ്യുമെന്ന് വരെ പറഞ്ഞു അങ്ങേര്. അവസാനം അങ്ങേരുടെ അമ്മ ഇടപെട്ട് കോംപ്ലിമെൻ്റ് ആക്കി. ആ, അത് പറഞ്ഞപ്പോഴാ വേറെ ഒരു കാര്യമുണ്ട്. അങ്ങേരുടെ അമ്മ ഏതോ ഒന്നാം തരം തറവാട്ടിലെ ബ്രാഹ്മണ സ്ത്രീയാണ്. മാത്യു സാർ ലൈനടിച്ച് അടിച്ചോണ്ട് പോന്നതാണെന്നൊക്കെ ഒരു റൂമർ. സത്യമാണോ എന്നറിയില്ല. ദേ, നീ അറിഞ്ഞത് അറിഞ്ഞു, വേറെ ആരോട് പറഞ്ഞേക്കല്ലേ. അങ്ങേരെന്നെ പച്ചക്ക് കത്തിക്കും. കൈ രണ്ടും തൊയ്തു പിടിച്ചുകൊണ്ട് ജെന്നി ഒരപേക്ഷ പോലെ പറഞ്ഞു. പൊട്ടിവന്ന ചിരി കടിച്ചു പിടിച്ച് കിച്ചു ശരിയെന്ന് തലയനക്കി. ആ, അത് തന്നെയാ എനിക്കും നിന്നോട് പറയാനുള്ളത്. ജീവൻ വേണമെന്നുണ്ടെങ്കിൽ നീയും അങ്ങേരെ വായി നോക്കാതെ തട്ടിമുട്ടി അങ്ങ് പൊക്കോ. അത്രയ്ക്ക് നിർബന്ധാണേൽ ആ വരുൺ ഇവിടെ എവിടെയോ കറങ്ങി നടപ്പുണ്ട്, അവനെ അങ്ങ് നോക്കാം. അവൻ എന്താടി ഒരു കുറവ്? ഫ പട്ടി, അവളുടെ ഒരു വരുൺ. അവന് കുറവൊന്നുമല്ല ജെനി. മനസ്സിൽ ഒരാളെ കാത്തുവെച്ചുകൊണ്ട് വർഷങ്ങളായി ഈ ജീവിതം ഇങ്ങനെ ഒഴുകുന്നു. ആ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ ചുമ്മാ സിംഗിൾ കളിച്ച് നടക്കുമല്ലേ. നിനക്ക് കെട്ടരുതോ? ഓ, വെരി സോറി ബേബി, അവൻ എൻ്റെ ടൈപ്പല്ല. എനിക്ക് മിനിമം നമ്മുടെ ഷാരോൺ റേഞ്ചെങ്കിലും വേണം. ജെന്നി ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ കോളറിൽ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ഉവ്വുവ്വേ, പെണ്ണിൻ്റെ മനസ്സിരിപ്പ് മോശമല്ല കേട്ടോ, ആരും കേൾക്കണ്ട. ആ മതി മതി, ആരോണും ഷാരോണും. നീ നിന്റെ ചെക്കൻ്റെ കാര്യം പറ, അത് കേൾക്കട്ടെ. ജെന്നി വളരെ ശ്രദ്ധയോടെ കിച്ചുവിനരികിലേക്ക് ചേർന്നിരുന്നു. എൻ്റെ ചെക്കനാ പെണ്ണെ നിന്റെ ആരോൺ സർ, ക്ഷേത്ര ചെറിയൊരു പുഞ്ചിരിയോടെ മനസ്സിൽ പറഞ്ഞു. ഹ, നീ ഇത് വീണ്ടും എന്ത് കിനാവ് കാണുവാ പെണ്ണെ? ജെന്നി അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് ചോദിച്ചു. ആ പറയാം പെണ്ണെ, നീ തിടുക്കം കൂട്ടല്ലേ. എൻ്റെ ആ ചെക്കനെക്കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ കുടുംബം അറിയണം, എൻ്റെ അച്ഛനെയും അമ്മയെയും അറിയണം, ഞാൻ ആരാണെന്നറിയണം. ഞാൻ നിങ്ങൾക്കെല്ലാം ക്ഷേത്രയും കിച്ചുമൊക്കെ ആവുമ്പോൾ അവൾ ബാൽക്കണിയിലെ റെയിലിങ്ങിൽ കൈപിടിച്ചുകൊണ്ട് കടലിൻ്റെ വിദൂരതയിലേക്ക് കണ്ണു നട്ടു. ക്ഷേത്ര അവളുടെ ഓർമ്മകളിലേക്ക്. ക്ഷേത്ര ആരാണെന്നോ അവളുടെ ലൈഫ് എന്താണെന്നോ ആരോട് പറഞ്ഞിട്ടില്ലല്ലോ. വാ, നമുക്ക് ക്ഷേത്രയുടെ ലൈഫ് എന്തായിരുന്നെന്ന് നോക്കിയിട്ട് വരാം. ബാ ബാ ബാ.
പഴമക്കാരുടെ വായ്ത്താരിയിലും ആഠിത്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന തറവാടുകളിൽ ഒന്ന് ഇളംവള്ളിമഠം മന. മനയിലെ ഏറ്റവും ഇളയവനായ ദേവരാജവർമ്മക്കും സാവിത്രി തമ്പുരാട്ടിക്കും മക്കൾ നാലാണ്. ഏറ്റവും മൂത്തവൻ സിദ്ധാർത്ഥൻ വല്യച്ഛൻ, ഭാര്യ ശ്രീദേവി വല്യമ്മ. അവരുടെ മക്കൾ ശിവപ്രസാദ്, സ്നേഹ, എൻ്റെ അമ്മ ഹാളുമ്മ. അവർ തറവാട്ടിൽ തന്നെ അച്ചമ്മയ്ക്കും അച്ചാച്ചനും ഒപ്പമുണ്ട്. ശിവേട്ടൻ എറണാകുളത്ത് ഒരു IT ഫേമിൽ CEO ആണ്. ഡെയിലി ഓഫീസിൽ പോയി വരും. പിന്നെ എൻ്റെ ഹാളു, അവളും ഞാനും ഏകദേശം ഒരേ പ്രായമാണ്. എൻ്റെ മെയിൻ എർത്ത് ഇവളാണ്. ഇനിയുമുണ്ട് വാനരപ്പടകൾ, പരിചയപ്പെടാം. രണ്ടാമത്തെ ആളാണ് കൈലാസൻ ചെറിയച്ഛൻ, ഭാര്യ സതി ചെറിയമ്മ. അവരുടെ മക്കളാണ് അനീറ്റയും അളകനന്ദയും അനുവും നന്ദയും. ഇവളുമാരാണ് അടുത്ത എർത്തുകൾ. അനു എന്നേക്കാൾ മൂത്തതാണ്, നന്ദ എന്നേക്കാൾ 2 വയസ്സ് ഇളയതും. മുംബൈയിൽ സെറ്റിൽഡാണ്. അടുത്തത് പാർവതി അപ്പച്ചി. അപ്പച്ചിയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അച്ചയ്ക്ക് അപ്പച്ചിയെക്കുറിച്ച് സംസാരിച്ചാൽ ദേഷ്യം വരും. അതുകൊണ്ട് അതിലേക്ക് ഞാൻ അധികം തലയിടാറില്ല. ലാസ്റ്റ് ആൻഡ് ഫൈനൽ എൻ്റെ അച്ഛയാണ്, the great Sethumadhavan, സഹധർമ്മിണി എൻ്റെ അമ്മ ദേവിക വർമ്മ. മക്കൾ നേത്രാങ്കണ എൻ്റെ നെച്ചു, പിന്നെ ക്ഷേത്രാങ്കണ എന്ന ഞാനും. അച്ഛയും അമ്മയും വിവാഹശേഷം അച്ഛയുടെ ഫ്രണ്ടിൻ്റെ സഹായത്തോടെ ദുബായിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഒരു വർഷത്തിന് ശേഷം നെച്ചു ഉണ്ടായി. എൻ്റെ ചേച്ചി പെണ്ണ് നേർക്കുനേർ കണ്ടാൽ അൽസേഷൻ പട്ടികളെ പോലെയാണെങ്കിലും ഒരാൾക്ക് മറ്റേയാളെ പിരിഞ്ഞിരിക്കാൻ സങ്കടമാണ്. അവളെപ്പറ്റി പറയാൻ മമ്മക്ക് 100 നാവാണ്. അടക്കവും ഒതുക്കവുമൊന്നും കൊണ്ടല്ല കേട്ടോ. എന്നാൽ IIMൽ ഇന്നും നിസ്സാര ഡിഗ്രിയല്ല അവൾ വാരിക്കൂട്ടിയിരിക്കുന്നത് ബാക്കിയുള്ളവർക്ക് പേരുദോഷം കേൾപ്പിക്കാൻ. ടോപ്പ് റാങ്ക് ഹോൾഡർ ശവം. ഇപ്പോൾ ഡൽഹിയിൽ ലെക്ചറാണ്. നെച്ചു ഉണ്ടായി 4 വർഷത്തിന് ശേഷമാണ് എൻ്റെ ലോകപര്യടനം, അതായത് എൻ്റെ ജനനം. രണ്ടാമത്തേത് ആൺകുട്ടി വേണമെന്ന് ആശിച്ച് മോഹിച്ചിരുന്ന അച്ഛയുടെ കയ്യിലേക്ക് എഗെയിൻ ഒരു പെൺകുട്ടി. അതും ഫെബ്രുവരി 29-ന്. പക്ഷേ അച്ഛ സന്തോഷത്തോടെ എന്നെ ഏറ്റുവാങ്ങി. മുന്നോട്ടുള്ള പുള്ളിയുടെ ജീവിതം വടക്കൻ വീരഗാഥ പോലെ ആവുമെന്ന് അറിയാതെ ചുമ്മാ. That means you are a leap year girl. Yeah yeah yeah. 4 വർഷത്തിൽ ഒരിക്കൽ മാത്രം ബർത്ത്ഡേ ആഘോഷിക്കാൻ വിധിയുള്ള ആ ഹതഭാഗ്യ ഞാനാണ് മുതലാളി, ഞാനാണ്. നെച്ചുവിൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറായിരുന്നു ഞാൻ. ആൺകുട്ടിയെ കാത്തിരുന്നപ്പോൾ പെൺകുട്ടിയെ കിട്ടിയപ്പോൾ എന്നാച്ച ആൺകുട്ടികൾക്ക് അനുവദിച്ചിരിക്കുന്ന ലിമിറ്റേഷൻസിനപ്പുറം സ്വാതന്ത്ര്യം തന്നു വളർത്തി. എന്തു തോന്നിയാസവും ഒരു മടിയുമില്ലാതെ ചെയ്യുന്ന പക്കാ മരഞ്ചാടി പെണ്ണ്. അതായിരുന്നു ക്ഷേത്രാങ്കണ. എല്ലാവർക്കും ഞാൻ ക്ഷേത്രയും കിച്ചുവുമൊക്കെ ആയപ്പോൾ അച്ചയ്ക്ക് ഞാൻ അച്ചയുടെ മാത്രം ഉണ്ണിമോളായി. ഉണ്ണി. അച്ചയുടെ ആ വിളി കേൾക്കാൻ തന്നെ ഒരു സുഖ. ഞാനും നെച്ചുവും 10th വരെ ദുബായിലെ സ്കൂളിലായിരുന്നു പഠിച്ചത്. പിന്നീട് നെച്ചു ഡൽഹിയിലെ കോളേജിലേക്ക് പോയി. ഞാൻ വീണ്ടും ദുബായിൽ തന്നെ പഠിച്ചു പോന്നു. വെക്കേഷൻ എന്ന് പറയുമ്പോൾ മനസ്സിന് ഒരു കുളിരായിരുന്നു. കാരണം ആ 2 മാസക്കാലം ഞങ്ങൾ ലീവെടുത്ത് അച്ചയുടെ തറവാട്ടിലേക്ക് പാക്കപ്പ് ചെയ്യും. തേവരുടെ കാവിലെ ഉത്സവം ആ സമയത്തായതുകൊണ്ട് മുംബൈയിൽ നിന്ന് അനുവും അളകനന്ദയും വരും. എൻ്റെ ഹാള് പിന്നെ തറവാട്ടിൽ തന്നെ ആയതുകൊണ്ട് അവളെ മറ്റെങ്ങും അന്വേഷിച്ച് നടക്കേണ്ട. കാവിലെ ഉത്സവം 7 ദിവസമാണ്. ആ 7 ദിവസവും ഞങ്ങൾ മിക്കവാറും ഉത്സവപ്പറമ്പിൽ തന്നെ ആയിരിക്കും ഇരിപ്പും കിടപ്പും എല്ലാം.
വെക്കേഷന് ഞാനും നെച്ചുവും അനുവും നന്ദയും കൂടി കഴിഞ്ഞാൽ വീട്ടിൽ ഉത്സവമായിരുന്നു. കാവും പാടവും കുന്നും കുളവുമെല്ലാം ഞങ്ങൾ ഉഴുതുമറിക്കും. കിഴക്ക് വെള്ളകീറുമ്പോൾ കന്നുകളെ കണ്ടത്തിൽ പൂട്ടാനിറക്കുന്നത് പോലെ ഞങ്ങളെ അച്ചമ്മ വീട്ടിൽ നിന്ന് അഴിച്ചുവിടും. എല്ലാം ഒന്നുകിൽ കനിമാവിന്റെ ചുവട്ടിൽ ഊഞ്ഞാലിലും ഉണ്ടാവും, അല്ലേൽ കുളപ്പടവിലിരുന്ന് കഥകൾ പറയുന്നുണ്ടാവും. ഓർമ്മയിൽ ഒത്തിരി ഒത്തിരി സന്തോഷം നിറഞ്ഞ ആ കാലം, ഇനിയൊരിക്കലും തിരികെ വരാതെ പിന്നിട്ട ബാല്യം. കിച്ചു നെടുവീർപ്പോടെ പറഞ്ഞു. എല്ലാ വർഷവും വെക്കേഷൻ തുടങ്ങുന്നതിന് മുന്നേ ഹാളു വിളി തുടങ്ങും, എന്നാ വരുന്നേന്ന് അറിയാനും പരിപാടികൾ പ്ലാൻ ചെയ്യാനും. വർഷങ്ങൾ കൊഴിഞ്ഞു പോകവേ ഞങ്ങളുടെയെല്ലാം കറങ്ങി നടപ്പിന്റെ ദൈർഘ്യം കുറഞ്ഞു തുടങ്ങി. എന്നാലും തറവാട്ടിൽ പോക്ക് മുടങ്ങാറില്ലായിരുന്നു. അങ്ങനെയെല്ലാം കളറായി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആ നഗ്നസത്യം അറിയുന്നത്. ഞാൻ വലിയ കുട്ടിയായിരിക്കണു. ചാട്ടവും തുള്ളലുമായി യാതൊരു റെസ്ട്രിക്ഷനും ഇല്ലാതെ നടന്ന എന്നെ ഈ പേരും പറഞ്ഞ് മമ്മ പിടിച്ചു കെട്ടിയ പോലാക്കി. എന്റെ ഭാഗ്യത്തിന് ആ സമയം ഞാൻ ദുബൈയിലായിരുന്നു. നാട്ടിലെങ്ങാനായിരുന്നേൽ അച്ചമ്മ എന്നെ കാച്ചിയ എണ്ണയുടെ ഭരണിയിൽ ഇറക്കി വെച്ചേനെ. എനിക്ക് ആ സാധനത്തിന്റെ സ്മെല്ലടിക്കുമ്പോൾ വൊമിറ്റേറ്റ് ചെയ്യാൻ വരും. വീട്ടിൽ നിന്ന് ചാടാൻ പല വഴികളും പയറ്റി നോക്കി. മമ്മ അടങ്ങുന്ന ലക്ഷണമില്ല. ഈ രീതികളൊക്കെ ഓൾഡ് മാംഗോ പിക്കിൾസിന്റെ കണ്ടുപിടുത്തങ്ങൾ അതേന്ന് വരെ വാദിച്ചു നോക്കി, വിത്ത് the support of അച്ഛ. പക്ഷേ ഈ വക കാര്യങ്ങൾ അമ്മമാരേക്കാൾ പാണ്ഡിത്യം മറ്റാർക്കും ഇല്ലാലോ. ഏത് അതിപ്പോൾ കേരളത്തിലായാലും ദുബായിലായാലും കണക്കാ. വലിയ കുട്ടിയായതിന്റെ മാറ്റമാണോ അല്ലെങ്കിൽ ദുബായിലെ ഫ്രണ്ട്സായ നവിയെയും ഹരിയെയും ജസ്റ്റിയെയും മഞ്ഞയെയും 2 മന്ത് കാണാതിരിക്കുന്നതിലുള്ള സങ്കടമാണോന്നൊന്നും അറിയില്ല. സാധാരണ തറവാട്ടിലേക്ക് പോവാനുള്ള പെട്ടി ആദ്യം ഒരുക്കുന്ന എനിക്ക് ഈ വട്ടം ആകെയൊരു അമാന്തം. എല്ലാ പ്രാവശ്യത്തേതിലും വിപരീതമായി നന്ദയും അനുവും ഈ വട്ടം ആദ്യം ലാൻഡ് ചെയ്തിട്ടുണ്ട്. അവളുമാരാണിൽ വിളിയോട് വിളി. അവസാനം അച്ഛ ഇടപെട്ടു. നെച്ചുവും തറവാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, അവളെ കാണണ്ടേന്ന് അച്ഛ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ മടിയൊന്നും പറയാതെ കൂടെ പോവാൻ തീരുമാനിച്ചു. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവധിക്കാലമാണിത് എന്നറിയാതെ. എയർപോർട്ടിൽ ചെന്നിറങ്ങുമ്പോൾ കണ്ടു ശിവേട്ടനെ. എല്ലാ ഘട്ടവും ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്നത് ആളാണ്. വലിയച്ഛന്റെ മകൻ. അച്ഛയ്ക്ക് ശിവേട്ടനെന്ന് പറയുന്നതേ പ്രാണനാ. നിനക്കിന്ന് ഓഫീസിൽ പോവണ്ടേ ശിവ? ഇന്ന് ലീവെടുത്ത് ചെറിയച്ഛ, എല്ലാവരും വരുന്നതല്ലേ, ഞങ്ങളുടെ ബാഗെല്ലാം വണ്ടിയിലേക്ക് എടുത്തു വെക്കുന്നതിനിടയിൽ പറഞ്ഞു. സതിയടുത്തിയൊക്കെ ഇന്നലെ വന്നുല്ലേ മമ്മ? ഉവ്വ് ചെറിയമ്മ. എല്ലാം കൂടെ നല്ല ബഹളമാണ്. ദാ ഇവളുടെ കുറവ് മാത്രമേ ഉള്ളൂ ഇനിയെവിടെ. എന്റെ നേർക്ക് നോട്ടം പായിച്ചുകൊണ്ട് ശിവേട്ടൻ പറഞ്ഞു. അതിന് മറുപടി എന്നോണം ഞാനൊന്ന് ചിരിച്ചു. ഇവൾക്ക് യാതൊരു മാറ്റവും ഇല്ലല്ലോ ചെറിയമ്മേ, പണ്ടത്തെ പോലെ മെലിഞ്ഞുണങ്ങിയ ഈർക്കിലിക്കമ്പ്. ശിവൻ അവളെ കളിയാക്കി. ഈർക്കിലിക്കമ്പ് നിങ്ങൾ മറ്റവള്. അവൾ പിറുപിറുത്തു. എന്തോന്നാ എന്തോന്നാ എന്തോന്നാ? ശിവൻ അവൾ പറഞ്ഞത് കേട്ടിട്ടും കേൾക്കാത്തതുപോലെ ചോദിച്ചു. ഒന്നുമില്ലേ, വല്ലാത്ത ചൂടാന്ന് പറഞ്ഞതാ. അവൾ കൈ വിശറി പോലെ വീശിക്കൊണ്ട് പറഞ്ഞു. ആ ഉണ്ടാവും, അഹങ്കാരം കൂടുതലുള്ളോണ്ടാ. ആ തുടങ്ങിയല്ലോ രണ്ടാളും. ഇനി ബാക്കി വീട്ടിൽ ചെന്നിട്ടാവാം. കാറെടുക്ക് ശിവ. സേതു ചിരിച്ചുകൊണ്ട് ശിവന്റെ തോളിൽ തട്ടി. അവിടെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട് ചെറിയച്ചാ?
Going well Shiva. തേവരുടെ അനുഗ്രഹം കൊണ്ട് സന്തോഷമായി പോവുന്നു. നീ വീണ്ടും കാറ് മാറ്റിയോ? കാറിന്റെ സീറ്റിൽ തട്ടിക്കൊണ്ട് അച്ഛ ചോദിച്ചു. മാറ്റിയതല്ല ചെറിയച്ഛ, ഇത് ഞാൻ പുതിയത് ഒരെണ്ണം വാങ്ങിയതാ. ജോലിക്ക് പോകുമ്പോൾ ഞാൻ കാറുമായി പോയാൽ വീട്ടിലെ ആവശ്യത്തിന് ഒരെണ്ണം വേണമല്ലോ. എന്തായാലും കൊള്ളാം. ഡ്രൈവിങ്ങിനിടയിലും ഇടയ്ക്കിടെ അവൻ അവളെ നോക്കി കൊഞ്ഞനം കാട്ടി. അവൾ തിരികെയും. ഏക്കറുകളോളം കണ്ണെത്താ ദൂരത്തേക്ക് പച്ചപ്പരവതാനി വിരിച്ചു നിൽക്കുന്ന സ്വർണ്ണനിറത്തിലെ നെൽപ്പാടങ്ങൾ. ഇളംകാറ്റിൽ വയലുകൾ ഉലയുമ്പോൾ വരമ്പിലൂടെ ആരോ കൈകൾ കൊണ്ട് അവയെ തഴുകും പോലെ തോന്നിപ്പോവും. ചില വയലുകളിൽ പണിക്കാരുണ്ട്. ഈ പൊരുവെയിലത്തിറങ്ങി പണിയുമ്പോഴും എന്തൊരു പ്ലസന്റാണ് അവരെല്ലാം. കൂട്ടിന് മുത്തശ്ശനുമുണ്ട്. മണ്ണിനെ സ്നേഹിക്കുന്നവർ, പച്ചയായ ഒരു കൂട്ടം മനുഷ്യർ. ഒരു 5 മിനിറ്റ് വെയിൽ കൊണ്ടാൽ ബോധം പോവുന്ന ആളാണ് ഞാൻ. അച്ഛ പറഞ്ഞു തരുന്ന കഥകളിൽ നിന്നും ഒത്തിരി അറിഞ്ഞിരിക്കുന്നു മണ്ണിനെയും മണ്ണിനെ സ്നേഹിക്കുന്ന തനി നാടൻ മനുഷ്യരെയും. നെൽവയലിന്റെ തൊട്ടുനടുവിലൂടെ കിന്നാരം പറഞ്ഞുകൊണ്ട് ഒഴുകിയകലുന്ന ചെറുനദി. നദിയുടെ ഓരത്തായി മൊട്ടിട്ടും വിരിഞ്ഞു നിൽക്കുന്ന നീലത്താമരകൾ. നദിക്ക് കുറുകെയുള്ള വലിയ പാലം കടന്ന് അപ്പുറത്തേക്ക് കടക്കുമ്പോൾ കാണാം മണിമുറ്റം നിറയെ പച്ചപ്പ് നിറഞ്ഞ മരങ്ങളാൽ ചുറ്റപ്പെട്ട എന്റെ മന, ഇളവള്ളി മഠം. ആ പേര് പോലെ തന്നെ കാഴ്ചയിലും പ്രൗഢി നിറഞ്ഞ മന. മനയിലേക്ക് കടക്കുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരാണ്. ചുറ്റും ചെമ്പോത്തിന്റെയും കുയിലിന്റെയും കളകള ശബ്ദങ്ങൾ. ചീവീടുകൾ അവിടെ ഇവിടെ ഇരുന്നു കൊണ്ട് തമ്മിൽ തമ്മിൽ കിന്നാരം പറയുന്ന ശബ്ദം വേറെയും. മനയിൽ എനിക്കായി പ്രത്യേകം ഒരു മുറിയുണ്ട്. താഴെ നിന്നും ഗോവണി കയറി മുകളിൽ മച്ചിന്മേലാണ് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ബാൽക്കണിയോട് ചേർന്ന ആ മുറി. എന്റെ മുറിയിലെ പടിഞ്ഞാറോട്ടുള്ള ജനൽ തുറന്നാൽ തേവരുടെ ക്ഷേത്രത്തിലെ താഴികക്കുടം കാണാം. പണ്ടിത് അപ്പച്ചിയുടെ മുറിയായിരുന്നുവെന്ന് അച്ചമ്മ പറയുമായിരുന്നു. ഈ അപ്പച്ചിയെക്കുറിച്ച് കൂടുതലായൊന്നും എനിക്കറിയില്ല. പക്ഷെ അപ്പച്ചി ചെറുപ്പത്തിൽ എന്റെ പോലെ ആയിരുന്നുവെന്ന് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. മുറ്റത്തെ തേന്മാവിന്റെ ഒരു വലിയ ചില്ല എന്റെ മുറിയുടെ ജനലിൽ തൊട്ടു തൊട്ടില്ല എന്ന പോലെയാണ് നിൽക്കുന്നത്. ഇടയ്ക്ക് അണ്ണാനും കുരുവിയും ആ കൊമ്പിൽ വന്നിരിക്കുമ്പോൾ അവയോട് വിശേഷങ്ങൾ തിരക്കാൻ എനിക്കൊത്തിരി ഇഷ്ടമാണ്. അവളുമാരുണ്ടിൽ ഒരു പണിയും നടക്കില്ല. ബഹളം വെച്ച് എല്ലാത്തിനെയും ഓടിക്കും. പാലം കടന്ന് കാർ വീണ്ടും മുന്നോട്ടേക്ക് നീങ്ങിയപ്പോൾ തന്നെ എന്റെ കേടികൾ എല്ലാം ചാടിയോടി കാറിനെ വളഞ്ഞു. കാറിൽ നിന്നും എനിക്കിറങ്ങാനുള്ള സമയം തന്നില്ല. അതിനു മുന്നേ മൂന്നും കൂടെ എന്നെ ചുറ്റിവരിഞ്ഞ് കെട്ടിപ്പിടിച്ചു. അത്രയും ആത്മബന്ധമാണ് അവളുമാർക്ക്. ഈ ആത്മബന്ധം ഉണ്ടായോണ്ടാ കുറച്ചു മുന്നേ തറവാട്ടിലേക്ക് വരാൻ മടി പറഞ്ഞതെന്ന് ചോദിക്കരുത്. നിങ്ങളുടെയൊക്കെ ഭാവം കണ്ട ലോകമഹായുദ്ധം ജയിച്ചു വന്ന പോരാളിയാണിവൾ എന്ന് തോന്നുമല്ലോ ഹാളുവേ. ശിവ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ദേ കിച്ചു എന്തോ പറയാൻ തുടങ്ങിയതും എന്റെ പൊന്നു കുട്ടിയോളെ, ഉണ്ണിയെ അങ്ങോട്ട് വിടൂ. ആ കുട്ടി ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ, യാത്രാക്ഷീണം കാണും. കോലായിൽ നിന്നുകൊണ്ട് അച്ചമ്മ വിളിച്ചു പറഞ്ഞു. അച്ചമ്മയൊന്ന് വിളിച്ചുകൊണ്ട് ആ ചുളിവ് വീണ കവിളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് ഇറുക്കെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുമ്പോൾ മാസങ്ങളോളം എന്നെ കാണാതിരുന്ന സങ്കടമായിരുന്നു ആ കണ്ണുകളിൽ. സേതു, ദേവു, യാത്രയൊക്കെ സുഖമായിരുന്നോ? ഉവ്വമ്മേ, അമ്മക്ക് വേറെ വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നും ഇല്ലാലോ. മമ്മ അച്ചമ്മയെ സോപ്പിട്ട് കൂടെ കൂടി. ശിവൂട്ടാ, ആ ബാഗെല്ലാം മുറിയിലേക്ക് കൊണ്ടുചെന്ന് വെക്കുക. ഉവ്വച്ചമ്മ. ഡി തോട്ടിക്കോലെ, നിന്റെ ബാഗ് വേണേൽ എടുത്തു വെച്ചോട്ടാ, നിക്ക് നേരമില്ല. ഓഹോ, അല്ലേലും എന്റെ ബാഗ് ഇയാൾക്ക് തരാനുള്ളതല്ല. എന്റെ സാധനങ്ങൾ ആരെക്കൊണ്ടും ഞാൻ എടുപ്പിക്കാറില്ല.
അവൾ മുഖം വെട്ടിച്ച് ബാഗുമായി ഗോവണി കയറി. എൻ്റെ മുറി. പണ്ട് മുതലേ ഞാൻ തറവാട്ടിൽ വന്നാൽ കയ്യേറുന്ന എൻ്റെ തട്ടകം. ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആദ്യം ചെയ്തത് പടിഞ്ഞാറോട്ടുള്ള ആ ജനൽ തുറന്നിടുകയാണ്. നേരെ തേവരുടെ കാവിലേക്ക് നോക്കി. ഉത്സവം തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാം നാൾ. നാളെ മുതൽ പിള്ളേർ സെറ്റായിട്ട് പര്യടനത്തിന് ഇറങ്ങേണ്ടതാണ്, അവൾ സ്വയം പറഞ്ഞു. ഒന്ന് ഫ്രഷായി ഇറങ്ങുമ്പോൾ റൂമിൽ ഞാൻ പ്രതീക്ഷിച്ച ആളുണ്ടായിരുന്നു, എൻ്റെ നെച്ചു. നിനക്ക് വന്നിട്ട് എന്നെ ഒന്ന് തിരക്കാമായിരുന്നു. പിന്നെ 6 മാസം മുന്നേ കണ്ട ആളല്ലേ, നിന്നെ ഇതിൽ കൂടുതൽ എന്ത് കാണാനാടി ചേച്ചി. അവളെ ഇറുക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. കിച്ചു, നീ വല്ലാതെ മെലിഞ്ഞു, പക്ഷെ വലിയ കുട്ടിയായതിൻ്റെ ആ ഒരു തുടുപ്പുണ്ട് കേട്ടോ. അവൾ ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭ, ഒന്ന് പോയ നെച്ചു, ബ്ലഡി മമ്മയുടെ ഓരോരോ എനിക്കാകെ ചൊറിഞ്ഞു വന്നതാ. പിന്നെ ഒരു ഫൈറ്റ് വേണ്ടെന്ന് വെച്ചാ. ആ, എന്നാൽ എൻ്റെ പൊന്നുമോളൊന്ന് കുറിച്ചിട്ടോ. ഇപ്പോൾ എലിമടയിൽ നിന്ന് പുലിമടയിലേക്കാ വന്നിരിക്കുന്നത്. You know അവർ അച്ചമ്മ. നിന്നെ ഇവിടെ കിട്ടാനാൾ നോക്കിയിരിക്കുമായിരുന്നു. ഇനി എൻ്റെ പൊന്നുമോളുടെ ഷോർട്സും ട്രൗസറും ഇട്ടുകൊണ്ട് ഇവിടെ നടക്കുമെന്ന് വിചാരിക്കേണ്ട. അറ്റ്ലീസ്റ്റ് പട്ടുപാവാട പോലും. ഇനി only davani. What the hell Nachu, ഡ്രസ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനല്ലേ ഇടേണ്ടത്. ആരേലും എന്തേലുമൊക്കെ പറഞ്ഞോട്ടെ, ബട്ട് I don't care. ആ അച്ചമ്മയെ നിനക്കറിയാഞ്ഞിട്ടാ. എന്തായാലും താഴേക്ക് വാ, കഴിക്കാം. നിന്റെ സ്റ്റഡീസ് എല്ലാം എങ്ങനെയുണ്ട് നെച്ചു? അതൊക്കെ അടിപൊളി. നീ പിന്നെ ദുബായിൽ തകർക്കുമല്ലേ? നമ്മുടെ മമ്മിയുടെ കൂടെ തകർക്കല്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ നീ. അന്നത്തെ ദിവസം തേവരെ കാണാൻ പോയില്ല, എന്തോ ഒരു മടി പോലെ. അതുകൊണ്ട് എല്ലാം കൂടെ ഊരു ചുറ്റാനിറങ്ങി. നെച്ചു ഞങ്ങളെക്കാൾ മൂത്തതായോണ്ട് ഈ സെറ്റിൽ കൂടാറില്ല. അവൾക്ക് വേറെ ഗ്യാങ്ങുണ്ട്. അതായത് അച്ചാച്ചൻ്റെ ചേട്ടനനിയന്മാരുടെ മക്കളുടെ മക്കൾ. ഉത്സവമാവുമ്പോൾ എല്ലാവരും അവരവരുടെ തറവാടുകളിൽ എത്തുമല്ലോ. തറവാട്ടിൽ നിന്നും ഇറങ്ങി പുഴവക്കത്തേക്ക് ഒരോട്ടമായിരുന്നു. വിരിഞ്ഞ നീലത്താമര പൊട്ടിക്കാനുള്ള തിരക്കിലായിരുന്നു. താമരയും പൊട്ടിച്ച് പുഴവക്കിൽ ഓരോ കഥയും പറഞ്ഞിരിക്കുമ്പോഴാണ് പുഴയുടെ അങ്ങേക്കരയിലൂടെ പറ എഴുന്നള്ളിപ്പ് പോകുന്നു. അത് കണ്ടപാടെ ഹാലുവും നന്ദയും ചാടി എഴുന്നേറ്റു. തേവരുടെ തിടമ്പ് കണ്ട് ഭക്തി കൊണ്ടല്ല, മേളത്തിനുള്ള ചെക്കന്മാരെ കണ്ടിട്ടാ. ടീ കിച്ചു, ഇപ്രാവശ്യത്തെ മേളത്തിനുള്ള ചെക്കന്മാരെ കാണണം മോളെ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം, ഹാളു പറഞ്ഞു. ഡി അവളുടെ ഏട്ടൻ്റെ നീയൽ കണ്ടാൽ ഓടുന്നവളാ, എന്നിട്ട് നിന്ന് വായിൽ നോക്കുന്നു ശവം. ഓഹോ, പറിച്ചു കേട്ടാൽ നീ ആരെയും വായിൽ നോക്കാത്ത പോലെ ആണല്ലോടി. എടി, നോക്കുമ്പോൾ ഏകദേശം കുറച്ച് ക്ലാസ്സായവരെ നോക്കണ്ടേ മഹാളു. ഇത് ചുമ്മാ ചെണ്ടപ്പുറത്ത് കൊട്ടി നടക്കുന്നവർ. ഇവന്മാരൊക്കെ ഓരോ അമ്പലത്തിൽ പോകുമ്പോൾ ഓരോ പെൺകുട്ടികളാണ്. അതെ മതി, നമുക്കാ ഞാവൽപ്പഴം പറിച്ചാലോ അനുവാണ്. ശരിയാ, കുറേ നേരായി എൻ്റെ കണ്ണ് അതിലാ. വാടി, നമുക്ക് പറിക്കാം. കിച്ചുവും അവൾക്കൊപ്പം പുഴയിലേക്കിറങ്ങി. പുഴയിലേക്ക് ചാഞ്ഞു കിടക്കുന്ന കൊമ്പിലെ ഞാവൽ മുഴുവനും പറിച്ചു. സംസാരവും പുഴയിലെ കളിയുമൊക്കെ കഴിഞ്ഞ് നേരെ നോക്കിയപ്പോൾ ഇരുട്ട് വീണു തുടങ്ങി. നനഞ്ഞു കുളിച്ച് മനയിലെത്തുമ്പോൾ കണക്കിന് കിട്ടി. അത്താഴം കഴിഞ്ഞ് മട്ടുപ്പാവിലെ ആട്ടുതൊട്ടിലിൽ ഇരുന്നായി ബാക്കി കഥകൾ. സംസാരമെല്ലാം കഴിഞ്ഞ് എപ്പോഴോ എല്ലാം ഉറങ്ങി. എന്നാലും ഒരുമിച്ച് കിടന്നുകൊണ്ട് അച്ചമ്മ നാലു പേരെയും ഒറ്റപ്പുതപ്പിൽ പുതപ്പിച്ചു.
പിറ്റേന്ന് കണ്ണ് വലിച്ചു തുറന്നപ്പോൾ ആദിത്യൻ വല്ലാതെ ഉദിച്ചുപോയി. രാവിലെ തേവരെ കാണാൻ പ്ലാൻ ചെയ്തതെല്ലാം ഫ്ലോപ്പ്. അങ്ങനെ സന്ധ്യയാവാൻ കാത്തിരുന്നു. ഹാഫ് മിഡിയും ടോപ്പും ഇട്ടുകൊണ്ട് ഇറങ്ങി വന്ന എന്നെ അച്ചമ്മ വഴക്ക് പറഞ്ഞ് ഓടിച്ചു. ഈ കോലത്തിലാണോ ദീപാരാധന തൊഴുവാൻ പോകുന്നത്? അശ്രീകരം. ചെല്ല, നിനക്ക് നല്ലൊരു ധാവണിത്തുണി വെച്ചിട്ടുണ്ട്, അത് ചുറ്റിവാ ഉണ്ണി. ഇല്ല അച്ചമ്മ, എനിക്കിതാ കംഫർട്ട്. ചുമ്മാ പാവാടയൊക്കെ ഇട്ട് തട്ടി വീഴാൻ എനിക്ക് വയ്യ. അവൾ ചുണ്ടുകൂട്ടി. സേതു, ഇതാണോ നിന്റെ മോളുടെ അനുസരണ? നെച്ചുവിനെ നോക്ക്, ഒരു തറുതലയും പറയില്ല. എന്ത് പറഞ്ഞാലും അനുസരിച്ചോളും, മിടുക്കി. ഇവൾ മാത്രം ഇങ്ങനെ. അച്ചമ്മ കണ്ണു നിറച്ചു. അച്ഛ കണ്ണുകൊണ്ട് പ്ലീസ് എന്ന് പറയുന്നത് കണ്ടപ്പോൾ നിരസിക്കാൻ തോന്നിയില്ല. അവസാനം ധാവണി ചുറ്റേണ്ടി വന്നു. ഇതെല്ലാം കൂടെ ചുറ്റിയിട്ട് എനിക്കാണേൽ ഇക്കിളിയായിട്ട് വയ്യ. ഡാർക്ക് മെറൂൺ കളർ സ്കേർട്ടും ചോളിയും അതിൽ ബ്ലാക്ക് ദുപ്പട്ട. എന്തായാലും ഇവിടെങ്ങും ഉള്ളതല്ല. I think ശിവേട്ടൻ വാങ്ങിയതാവണം. സിമ്പിൾ ചെയിൻ മാത്രം ഇടാൻ ഇഷ്ടമുള്ളത് കൊണ്ട് മറ്റൊരു നെക്ലേസും ഞാൻ ഇട്ടില്ല. ഒരുപാട് ഓർണമെൻറ്റ്സും എനിക്കിഷ്ടമല്ല. അല്ലേലും തേവരെ കാണാൻ പോകുന്നതിന് ഇത്ര ഒരുക്കം ആവശ്യമില്ലല്ലോ. പോകുന്ന വഴിയെല്ലാം ഞാനും ഹാളും അനുവും നന്ദയും അന്താരാഷ്ട്ര ചർച്ചകളിലായിരുന്നു. മമ്മയുടെ വക തലയിൽ കൊട്ടിക്കിട്ടിയപ്പോഴാണ് കോവിൽ എത്തിയതെന്നെ അറിഞ്ഞത്. അവളുമാരുണ്ടേൽ 1 മിനിറ്റ് പോലും വായി ചുമ്മാ ഇരിക്കില്ല. ഏകദേശം 5 മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. കൃത്യം ഒരു വർഷമായി ഞാൻ എന്റെ തേവരെ കണ്ടു വണങ്ങിയിട്ട്. കണ്ണു നിറയെ മഹാദേവനെ കണ്ട് പ്രാർത്ഥിക്കുമ്പോഴും ഇന്നേ വരെ മനസ്സിന് വന്നു ചേരാത്തൊരു വല്ലാത്ത അനുഭൂതിയായിരുന്നു അന്നത്തെ ആ ത്രിസന്ധ്യ. മനസ്സ് ഏകാഗ്രമല്ലാത്ത പോലെ ആകെയൊരു വിറയൽ മനസ്സിനെ ബാധിച്ചു. ഇതെന്താ മഹാദേവ ഇന്നിങ്ങനെ? ഞാൻ ചെന്ന് അമ്മയെ വണങ്ങിയിട്ട് വരാമെന്ന് ഭഗവാനോട് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ പ്രതിഷ്ഠയുടെ പിൻവാതിൽക്കൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പാർവതി ദേവിയെ വണങ്ങാൻ തിരിഞ്ഞതും തൊട്ട് പിന്നിൽ നിന്ന് ആരോ പെട്ടെന്ന് എന്നെ കവർ ചെയ്ത് മാറി. ആ മുഖമൊന്ന് കാണണമെന്ന് മനസ്സ് വല്ലാതെ വാശി പിടിക്കും പോലെ. പക്ഷേ ആ മരപ്പട്ടി ഹാളു പായസം കൗണ്ടറിൽ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എന്നെയും വലിച്ചു കൊണ്ടുപോയി. വീണ്ടും കറങ്ങിത്തിരിഞ്ഞു വന്നപ്പോൾ എനിക്ക് വീണ്ടും ആ സ്പാർക്ക് കിട്ടും പോലെ തോന്നി. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് മിത്രേട്ടനെ. മിത്രേട്ടന്റെ തൊട്ടരികെ ഒരാൾ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഷർട്ട് ഇട്ടിട്ടില്ലാത്തത് കൊണ്ട് പുറംഭാഗം മുഴുവൻ നല്ല വെടിപ്പായി കാണാം. പുറംഭാഗം മുഴുവനും കവർ ചെയ്ത് ഹാഫ് മഹാദേവനും ഹാഫ് ക്രൈസ്റ്റിന്റെയും ചിത്രം ടാറ്റു ചെയ്തിട്ടുണ്ട്. ഇളം ചെമ്പൻ മുടികൾ കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങി കിടക്കുന്നുണ്ട്. മിത്രേട്ടനെ കാണാനെന്ന പോലെ ഞാൻ അടുത്തേക്ക് നടന്നപ്പോൾ ആൾ മിത്രേട്ടന്റെ അടുത്ത് നിന്നും നടന്നു നീങ്ങി. കോപ്പ് ഫേസ് ഒന്നും കണ്ടില്ലല്ലോ. അവൾ മുഖം വീർപ്പിച്ചു. അത് കണ്ട് മിത്രന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. ഹാ മിത്രേട്ടാ, ഒത്തിരി ആയല്ലോ കണ്ടിട്ട്. ക്ഷേത്ര എന്ന് വന്നു? പഠിപ്പൊക്കെ? ഓ, അതൊക്കെ അതിന്റെ വഴിക്ക് പോണു. അച്ഛൻ പറഞ്ഞ് ബാക്കിയെല്ലാവരും ഉത്സവം പ്രമാണിച്ച് മനയിലെത്തിയെന്ന്. സേതുമാമ ഫാമിലി മാത്രം എത്തിയിട്ടില്ലാന്ന്. ഞങ്ങൾ ഇന്നലെ എത്തി. എന്നാൽ ഞാൻ പോട്ടെ മിത്രേട്ടാ, എന്നെ അന്വേഷിക്കും. ശരി. ഇത് ശ്രീമിത്രൻ, മനയിലെ കാര്യസ്ഥൻ കേശവമാമയുടെയും ഭാര്യ നളിനിയുടെയും മകൻ. ആൾ US-ൽ എഞ്ചിനീയറാണ്.